ചരിത്രമുറങ്ങുന്ന വൈക്കത്തെ പഴയ ബോട്ട് ജെട്ടിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ മഹാത്മാഗാന്ധി വന്നിറങ്ങിയ ജെട്ടിയാണ് വൈക്കം ബോട്ട് ജെട്ടി.
വൈക്കം പഴയ ബോട്ട് ജെട്ടി പുതുമോടിയിലേക്ക്. വൈക്കം സത്യാഗ്രഹത്തിന്റെയും സ്വാതന്ത്ര്യ സമരത്തിന്റെയും സ്മരണകളുടെയും പ്രതാപം പേറുന്ന വൈക്കം പഴയ ബോട്ട് ജെട്ടിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ വൈക്കം സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുവാൻ മഹാത്മാഗാന്ധി ബോട്ടിറങ്ങിയത് ഇവിടെയാണ്. മഹാത്മാഗാന്ധിയുടെ പാദസ്പർശനമേറ്റ പഴയ ബോട്ട് ജെട്ടി സംരക്ഷിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ പ്രത്യേക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് തനിമ നിലനിർത്തിയാണ് പുനർനിർമ്മാണം. തറയുടെ നിർമ്മാണ ജോലികളാണ് നടക്കുന്നത്. വേലിയേറ്റ സമയത്ത് വെള്ളം കയറാതിരിക്കാനായി തറയുടെ ഉയരം നിലവിലുള്ളതിനേക്കാൾ ഉയർത്തിയതോടൊപ്പം ആഞ്ഞിലിത്തടി കൊണ്ടുള്ള മേൽക്കൂരയുടെ കേടുവന്ന ഭാഗങ്ങൾ മാറ്റി പുതിയ തടി പാകി. തേക്ക് തടി കൊണ്ടുള്ള ഭിത്തി ബലപ്പെടുത്താൻ നെറ്റും എംസാൻഡും ഉപയോഗിച്ച് തേക്കുന്ന ജോലികളും പൂർത്തിയായി വരുന്നു. നവീകരണത്തിന്റെ ഭാഗമായി എടുത്തുമാറ്റിയ തിരുവിതാംകൂറിന്റെ രാജമുദ്ര പതിപ്പിച്ച പലകയും പുനഃസ്ഥാപിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്ലാറ്റ്ഫോം നവീകരിച്ചിരുന്നു. പഴയ ബോട്ട് ജെട്ടിക്ക് സമീപം പുതിയ കെട്ടിടം പണിത രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനൊന്നിന് പ്രവർത്തനം അങ്ങോട്ട് മാറ്റിയിരുന്നു. അവിടെ നിന്നാണ് ഇപ്പോൾ തവണക്കടവിലേക്കുള്ള സർവീസ് നടത്തുന്നത്. നവീകരണം പൂർത്തിയാക്കി എത്രയും വേഗം തുറന്നു കൊടുക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ പറഞ്ഞു.